നമസ്കാരം. വാ തുറന്നാലുടൻ ബിജെപിയെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നവരാണ് പിണറായി വിജയനും കൂട്ടരും. ദാ ഇന്നലെയും പിണറായി വിജയൻ പറഞ്ഞു, കേരളത്തിൽ കോൺഗ്രസുകാർ ബിജെപിയിലേക്ക് പോകുമെന്ന്. സിപിഎമ്മിൽ നിന്നും ആരും പോകില്ല എന്നും പിണറായി തറപ്പിച്ചു പറഞ്ഞു. ഇപ്പോഴിതാ പിണറായിയുടെ വലം കൈയായ ജയരാജൻ തന്നെ ബിജെപിയിലേക്ക് പോകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പശ്ചിമ ബംഗാളിൽ ഉണ്ടായിരുന്ന സിപിഎമ്മുകാരെല്ലാം ചത്തുപോയോ, അതോ അവരെല്ലാം ബിജെപിയിലും തൃണമൂലിലുമായി ചേർന്നോ? പിണറായിക്ക് ഉത്തരമുണ്ടാകില്ല, കാണില്ല. കേരളത്തിൽ കിടന്ന് കുരയ്ക്കാനല്ലേ അറിയൂ. എന്തായാലും ജയരാജൻ ബിജെപിയിലേക്ക് പോകാൻ പദ്ധതി ഇട്ടു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് കൃത്യമായും ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ പിണറായിക്കോ സാക്ഷാൽ ഈ ജയരാജനോ മിണ്ടാട്ടമില്ല. ഇനി എന്നാണാവോ ഇവർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്? നോക്കാം. ശോഭാ സുരേന്ദ്രനാണ് ഇത് ആദ്യം പുറത്തു പറഞ്ഞത്. ഇപ്പോഴിതാ ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ ബിജെപിയിലേക്ക് പോകുമെന്ന് KPCC president K സുധാകരനും പറഞ്ഞിരിക്കുന്നു. ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രനുമായി ഇ പി ഗൾഫിൽ വെച്ച് ചർച്ച നടത്തിയെന്നും സുധാകരൻ ആരോപിച്ചു. രാജീവ് ചന്ദ്രശേഖറുമായും ഇ പി ചർച്ച നടത്തി. ഒരു ഗവർണർ സ്ഥാനം നൽകാമെന്ന് പറഞ്ഞാണ് ഇ പിയുമായി ചർച്ച നടത്തിയത്. എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായ ശേഷം ഇ പി അസ്വസ്ഥനാണെന്നും സുധാകരൻ പറഞ്ഞു. കോടിയേരി ബാലകൃഷ്ണന് ശേഷം താൻ പാർട്ടി സെക്രട്ടറിയാകുമെന്നാണ് ഇ പി കരുതിയിരുന്നത്. എന്നാൽ ഇത് സാധിക്കാതെ വന്നതിൻ്റെ നിരാശയുണ്ട്. ഇക്കാര്യം പലരോടും ഇ പി പറഞ്ഞിട്ടുമുണ്ട്. പിണറായി വിജയനുമായും ഇ പിക്ക് നല്ല ബന്ധമില്ലെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. നേരത്തെ ഒരു സിപിഎം നേതാവ് താനുമായി ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ നേതാവിൻ്റെ പേര് പറഞ്ഞില്ല. ദല്ലാൾ ടി ജി നന്ദകുമാറാണ് സിപിഎം നേതാവിനെ കൊണ്ടുവന്നത് എന്നും ശോഭ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് കെ സുധാകരൻ ആരോപണവുമായി രംഗത്ത് വരുന്നത്. ബിജെപിയിലേക്ക് പോകാൻ ചർച്ച നടത്തിയ സിപിഎം നേതാവ് ഇ പി ജയരാജനാണ്. ശോഭാ സുരേന്ദ്രൻ മുഖാന്തരം ചർച്ച നടന്നു. പാർട്ടിയിൽ നിന്ന് ഭീഷണി വന്നപ്പോൾ ജയരാജൻ പിന്മാറി. ശോഭയും ഇ പിയും ഗൾഫിൽ വെച്ച് നടത്തിയ ചർച്ചയ്ക്ക് മധ്യസ്ഥനുണ്ട്. അദ്ദേഹം തന്നെ ഇക്കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ട്. പാർട്ടിക്കകത്ത് ഇ പി അസ്വസ്ഥനാണ്. പാർട്ടി സെക്രട്ടറി ആവാത്തതിൽ നിരാശനായിരുന്നു. ഗോവിന്ദൻ സെക്രട്ടറി ആയതോടെ ഇ പി അവഗണിക്കപ്പെട്ട അവസ്ഥയിലായി. രാജീവ് ചന്ദ്രശേഖറും ശോഭയുമാണ് ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിച്ചത്. ഇങ്ങനെയാണ് കെ സുധാകരന്റെ ആരോപണം. സുധാകരൻ ബിജെപിയിൽ ചേരുമെന്ന പ്രചാരണം കണ്ണൂരിൽ സിപിഎം നിറച്ചിരുന്നു. ഇതിനുള്ള മറുപടിയായാണ് ഇ പിയെ ഉയർത്തിയുള്ള പ്രത്യാക്രമണം. സുധാകരന്റെ ആരോപണത്തിൽ ഇ പിയുടെ നിലപാട് വിശദീകരണം നിർണായകമാകും. തെരഞ്ഞെടുപ്പിൽ വോട്ട് കുത്താൻ കേരളം ബൂത്തിലെത്താൻ മണിക്കൂറുകൾ മാത്രം നിൽക്കെ പിണറായിയും പാർട്ടിയും പ്രതിരോധത്തിലായിരിക്കുകയാണ്.